പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM അഷ്റഫിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് P പ്രശാന്തി ബജറ്റ് അവതരിപ്പിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തരിശുരഹിത ബ്ലോക്കാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മണ്ണ് ജലസംരക്ഷണം, ലൈഫ് ഭവന നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് 10,88,48,731 പ്രതീക്ഷിത വരവും 10,68,28,700 രൂപ പ്രതീക്ഷിത ചിലവും 20,20,031 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി 10,88,48,731 രൂപ പ്രതീക്ഷിത വരവും 10,68,28,700 രൂപ പ്രതീക്ഷിത ചെലവും 20,20,031 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ അനുമതിയോടുകൂടി ഈ ബ്ലോക്ക് പരിധിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ പദ്ധതി നിർവഹണത്തിന് ലഭ്യമാകുന്ന ഫണ്ട് പരിമിതമാണ്. എങ്കിലും പരിമിതിക്കുള്ളിൽ നിന്ന് കൊണ്ടുതന്നെ സമഗ്ര വികസന കാഴ്ചപ്പാടോടെ വിവിധ മേഖലകൾക്ക് അർഹിക്കുന്ന പ്രയോജനം ലഭിക്കുന്നതിന് ഫണ്ട് നീക്കിവെക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പ്രാദേശിക വികസനവും സാമൂഹിക നീതിയും നടപ്പിലാക്കുക എന്ന 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ അന്തസത്ത ഉൾക്കൊണ്ട് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തുന്നതിൽ മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ സ്വകാര്യ മേഖലയിലെ കൃഷിക്കാർ നേരിടുന്ന ചൂഷണത്തിന് അറുതി വരുത്തുവാൻ വേണ്ടി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള പാടശേഖരങ്ങൾക്ക് കൊയ്ത്തുമെതി യന്ത്രം നൽകുന്നതിനു വേണ്ടിയുള്ള പദ്ധതിക്ക് കൂടിയാണ് 76 ലക്ഷം രൂപ നീക്കിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് PMAY Awas plus ഉൾപ്പെടുത്തി 232 ഭവനരഹിതർക്ക് വീടുകൾ അനുവദിക്കുകയും 232 വീടുകൾ പൂർത്തീകരണം നടത്തുകയും ഇതിൽ 23 വീടുകൾ അന്തിമഘട്ടത്തിലുമാണ്. ഇതിനായി 1 കോടി 67 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. മറ്റ് 8 പദ്ധതികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ടെന്ന് ബജറ്റ് അവതരണത്തിൽ വൈസ് പ്രസിഡന്റ് അറിയിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sreejayan, മറ്റ് ബ്ലോക്ക് മെമ്പർമാരായ നൌഫൽ, ഗോവിന്ദൻ, പ്രതിപക്ഷ അംഗം PM Aneesh തുടങ്ങിയവർ സംസാരിച്ചു. വികസന standing committee chairperson MP Suchitra, secretary Sumesh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Pazhayannur.